Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ തുടർച്ചയായിട്ട് ക്ലാസ്സിലേക്ക് വരുന്നത്. ഈ വർഷമെങ്കിലും ഈശ്വരൻ അനുഗ്രഹിച്ച് നമുക്ക് ക്ലാസ്സിന് ഒരു ബ്രേക്ക് ഇല്ലാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിക്കുവാണ്. അപ്പൊ നിങ്ങളും പ്രാർത്ഥിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ക്ലാസ്സുകളുമായിട്ട് ഡെയിലി മുന്നോട്ട് പോകാം. പഴയ ആർജവത്തോടു കൂടി പഠിച്ചെടുക്കാം. എനിക്ക് തോന്നണം ഇപ്പൊ കുറെ പേര്, പഴയ കുട്ടികളൊക്കെ കുറെ പേര് ജോലി കിട്ടി അവർ പോയി. പിന്നെ അവരുടെ മൗത്ത് പബ്ലിസിറ്റിയിൽ നിന്നാണ് നമുക്ക് മെയിനായിട്ട് പുതിയ കുട്ടികൾ എത്താറുള്ളത്. അപ്പൊ എനിക്ക് ഈവൻ നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിലും പറയുന്നത് അതാണ്, മിസ്സേ എൻ്റെ അടുത്ത വീട്ടിൽ ജോലി കിട്ടിയ ചേച്ചി അല്ലെങ്കിൽ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്ന് ജോയിൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞാണ് പിള്ളേർ ജോയിൻ ചെയ്യാറുള്ളത്. അപ്പം നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗത്ത് പബ്ലിസിറ്റി മാത്രമാണ്. അപ്പം അങ്ങനെയാണ് എനിക്ക് തോന്നുന്ന കുട്ടികൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പം പുതിയതായിട്ടും ഒരുപാട് പേര് ഇപ്പോൾ പുതിയതായിട്ട് ചാനലിലേക്ക് വന്നിട്ടുണ്ട്. പഴയ ആൾക്കാർ ഏറെക്കുറെ പേരും പഠിച്ച് ക്ലിയർ ചെയ്ത് അവർ പോയവരുണ്ട്. ചിലരെ ഏജ് ഓവറായി പോയവരുണ്ട്. അങ്ങനെ കുറേ എൻ്റെ പഴയ ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ പഴയ ആസ്പിരൻസ് അവർ കുറേ പേര് പോയി. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഓക്കെ, എനിക്ക് ഒട്ടും വലിച്ചു നീട്ടി സമയം സംസാരിച്ച് സമയം കളയുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. അത് സംസാരിക്കാനുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ അങ്ങനെ ഒന്നുമല്ല. കുട്ടികളെ വെളിയിൽ വെച്ച് കാണുന്ന സമയത്തൊക്കെ നമ്മൾ ഇഷ്ടംമാതിരി സംസാരിക്കാറുണ്ട്. പിള്ളേർ വന്ന് എനിക്ക് നിങ്ങളെ ആരെയും അറിയില്ലല്ലോ, വെളിച്ചപ്പാടിനെ ആരെയും അറിയില്ല, വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ പോലാണല്ലേ. അപ്പൊ പിള്ളേർ നമ്മുടെ അടുത്ത് വന്ന് മിസ്സേ എന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി സംസാരിക്കാറുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്ലാസ് ടൈമാണ് അല്ലേ. അപ്പൊ ഈ ക്ലാസ് ടൈമിലെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് ചുമ്മാ വളവളാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നേടാൻ പോകുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ടൈം എന്ന് പറയുന്നത് പ്രഷ്യസ് ആണ്. നിങ്ങളുടെ സമയത്തിന് എന്തുണ്ട്? വിലയുണ്ട്. എൻ്റെ സമയത്തിന് വിലയില്ല എന്നല്ല, എൻ്റെ സമയത്തിനും വിലയുണ്ട്, നിങ്ങളുടെ സമയത്തിനും വിലയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞാൻ ചുമ്മാ വർത്താനം പറഞ്ഞ് ക്ലാസ് കളയുന്ന ഒരു രീതിയല്ല, ഡയറക്ട്ലി പോയിന്റ്സിലേക്ക് വന്നിട്ട് നമ്മൾ ക്ലാസ്സിലേക്ക് പോകുന്ന രീതിയാണ്. അതാണ് നമ്മുടേത്. അപ്പൊ നമ്മൾ ഇവിടെ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ചാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടനയാണ് നമ്മളുടെ ടോപ്പിക്ക്. ഭരണഘടനയുടെ ആമുഖം. ഇത് ആർക്കൊക്കെ പഠിക്കാം? എല്ലാവർക്കും പഠിക്കാം. ആർക്കൊക്കെ പഠിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അടുത്ത എക്സാം നമുക്കറിയാം. ഉടനെ ഞാൻ നമ്മുടെ ഇൻട്രോ വീഡിയോയിൽ എൻ്റെ തിരിച്ചുവരവിനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു അടുത്തടുത്ത് ഏതൊക്കെ എക്സാം വരുന്നുണ്ടെന്ന്. അപ്പം നിങ്ങളുടെ ഒരു സിലബസ് എല്ലാവരുടെയും കയ്യിലുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് സിലബസ് ഒക്കെ ഞാൻ ലെച്ചൂസ് എജു ടിപ്സിന്റെ telegram ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലെച്ചൂസ് എജു ടിപ്സിന്റെ telegram ചാനൽ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അത് വെച്ച് നോക്കി നിങ്ങൾക്ക് Lechuz Edu Tips Telegram channel കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ ടെലഗ്രാമിൽ പോയിട്ട് ലെച്ചൂസ് എജു ടിപ്സ് എന്ന് സെർച്ച് ചെയ്താലും മതി, ടെലഗ്രാം കിട്ടും. ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ഓൾമോസ്റ്റ് കുറേ എക്സാംസിന്റെ ഒക്കെ സിലബസ് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, റീസെന്റ് നടക്കാൻ പോകുന്ന എക്സാംസിന്റെ. അപ്പൊ അത് നോക്കുക. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ആമുഖം എവിടെയൊക്കെ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ പഠിക്കാൻ, അത് പഠിക്കുക. ഇനി LGS പോലെയുള്ള എക്സാമിനേഷൻ ആമുഖം എന്ന് പറഞ്ഞ് എടുത്ത ടോപ്പിക്ക് തന്നിട്ടില്ലെങ്കിലും ആമുഖത്തിൽ നിന്ന് ഇടയ്ക്ക് ക്വസ്റ്റ്യൻസ് കയറി ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പം LPUP assistant അല്ലെ, വിജ്ഞാപനമൊക്കെ വന്നു, ക്ലാസ്സുകളൊക്കെ പിള്ളേർ പഠിച്ചു തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം LP UPക്കാർക്ക് യൂസ്ഫുൾ ആണ്. LDC, LGS various, university LGS mains, അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ എക്സാമിനേഷനും ഇമ്പോർട്ടന്റ് ആയിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഭരണഘടനയുടെ ആമുഖം. അപ്പൊ നമുക്ക് ഒട്ടും സ്പിരിറ്റ് കളയാതെ ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് പഠിച്ചു തുടങ്ങാം. ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നാണ് ആമുഖം അല്ലെങ്കിൽ പ്രിയാമ്പിൾ അറിയപ്പെടുന്നത്. ഇപ്പൊ preamble of the constitution, Indian ഭരണഘടനയുടെ ആമുഖം അറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നാണ്. ഇത് PSC ഇതിനു മുമ്പ് എക്സാമിനേഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത്. ഓപ്ഷൻ തരും, ആമുഖം തരും, മൗലിക കടമകൾ തരും, മൗലിക അവകാശങ്ങൾ തരും, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ തരും, സുപ്രീം കോടതി എന്നൊക്കെ തരും. അപ്പം ഓർത്തു വെക്കുക, ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത് എന്താണ്? ആമുഖം ആണ്. ആമുഖം എന്ന് പറയുന്ന ഒരു ആശയം നാം കടം കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് നാം എടുത്തിരിക്കുന്നത് അമേരിക്കയുടെ കയ്യിൽ നിന്നുമാണ്, അല്ലെ? നമുക്കറിയാം നമ്മുടെ ചില ചില കാര്യങ്ങൾ നമ്മൾ മറ്റു രാജ്യങ്ങളുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നും ഒക്കെ കടം കൊണ്ടതാണ്. അതുപോലെ നമ്മുടെ ആമുഖം എന്ന് പറയുന്ന പ്രിയാമ്പിൾ എന്ന് പറയുന്ന ആശയം നാം കടമെടുത്തിരിക്കുന്ന ആരുടെ കയ്യിൽ നിന്നാണ്? അമേരിക്കയുടെ കയ്യിൽ നിന്നാണ്, അല്ലെങ്കിൽ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കയ്യിൽ നിന്ന് നാം കടമെടുത്ത ആശയമാണ് ആമുഖം. അപ്പൊ 2 പോയിന്റ് പഠിച്ചു. എന്താ പഠിച്ചത് ആമുഖത്തെ പറ്റിയിട്ട്? ഇന്ത്യൻ ഭരണഘടനയുടെ മനസ്സാക്ഷി. എന്റെ ക്ലാസ്സിന്റെ പ്രത്യേകത ഞാൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് പോവുകയാണ്. നിങ്ങൾ ക്ലാസ് കേട്ടിട്ട് നിങ്ങളൊന്ന് കുറച്ചു നേരം കണ്ണടച്ചിരുന്നിട്ട് ഒന്ന് റിവൈസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത് ആമുഖമാണ്. അതുപോലെ തന്നെ എന്താ പറഞ്ഞത്? അമേരിക്കയുടെ കയ്യിൽ നിന്നും നാം കടമെടുത്ത ആശയമാണ് എന്ത്? ആമുഖം. നമുക്കറിയാം നമ്മുടെ ആമുഖം തുടങ്ങുന്നത് എങ്ങനെയാണ്? We the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic to secure all its citizens എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് എന്ത് വരുന്നത്? ഇന്ത്യയുടെ ആമുഖം തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ തുടങ്ങുന്നത് ഇപ്രകാരമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ കുറച്ച് വാക്കുകൾ ശ്രദ്ധിച്ചല്ലേ? എന്താ? Sovereign, socialist, secular, democratic republic. ഇതെന്താണെന്ന് നമുക്ക് പറയാം. സോവറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പരമാധികാര. സോഷ്യലിസ്റ്റ് സ്ഥിതി സമത്വവാദം എന്ന് പറയും, അല്ലെങ്കിൽ സ്ഥിതി സമത്വവാദപരമായ.
സെക്യുലർ മതേതരപരമായ, ഡെമോക്രാറ്റ് ജനകീയമായ, റിപ്പബ്ലിക് അല്ലെ സ്വയംഭരണാവകാശമുള്ള എന്നൊക്കെ പറയാം. അപ്പം ഇന്ത്യ എന്ന് പറയുന്നത് പരമാധികാര സ്ഥിതി സമത്വവാദമുള്ള മതേതരത്വ ജനകീയ റിപ്പബ്ലിക്കാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? ഇനി ഇപ്പൊ നമ്മൾ ആമുഖം പറഞ്ഞു. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷിയാണെന്ന് കണ്ടു, അമേരിക്കയുടെ കയ്യിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു എന്ന് കണ്ടു. ഈ ആമുഖത്തിനൊരു ശില്പിയുണ്ട് അല്ലെ? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയാണ് ആര്? ജവഹർലാൽ നെഹ്റു. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാ? BR Ambedkar ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് കൊച്ചുകുട്ടികൾക്കും, ഇന്ത്യയിലെ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാവുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ശില്പി എന്ന് പറയുന്നത് ഡോക്ടർ BR Ambedkar ആണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് തെറ്റിക്കരുത്, ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, ഞാനിത് റിപ്പീറ്റ് അടിച്ച് പറയുന്നത് ഒന്നും PSC എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത കുറെ പേരുണ്ട്. ഇപ്പൊ PSC എന്താണെന്ന്, PSC exam എഴുതി ജോലി വേണമെന്ന് ആഗ്രഹമുള്ള കുറെ കുട്ടികളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ അവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത്. നല്ലതുപോലെ അറിയാവുന്നവർ നല്ലൊരു റിവിഷനായിട്ട് കരുതി പഠിക്കുക. ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്ന് വിളിക്കാൻ ഒരു കാരണമുണ്ട്. അദ്ദേഹം 1946 ഡിസംബർ 13-ന് അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം, അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് വിളിക്കും. ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറുന്നത്. കിട്ടിയ മക്കളെ? 1946 ഡിസംബർ 13-നാണ് ജവഹർലാൽ നെഹ്റു എന്ത് അവതരിപ്പിക്കുന്നത്? ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത്. ഈ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് എന്താകുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാകുന്നത്. ഇവിടെ നമ്മൾ ഒരു ഡേറ്റും കൂടി പഠിക്കണം. ആ ഡേറ്റ് ഇതാണ്, ഓർത്തു വെച്ചേക്കാം. 1947 ജനുവരി 22. ഈ 1947 ജനുവരി 22-നാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഈ ലക്ഷ്യപ്രമേയത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് അംഗീകരിച്ചത്. കിട്ടിയോ? അപ്പൊ നമ്മൾ പറഞ്ഞ ഇതാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറുന്നത്. 1946 ഡിസംബർ 13-നാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത്. 1947 ജനുവരി 22-ന് എന്ത് സംഭവിച്ചു? ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയുടെ ആമുഖമായിട്ട് അംഗീകരിച്ചു.
ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് "We the people of India" എന്നാണ്, അല്ലെ? We the people of India. മലയാളത്തിൽ നമ്മൾ എന്ത് പറയും? നാം ഇന്ത്യയിലെ ജനങ്ങൾ. We the people of India, അതായത് നാം ഇന്ത്യയിലെ ജനങ്ങൾ. നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം അല്ലെങ്കിൽ പ്രിയാമ്പിൾ ആരംഭിക്കുന്നത്. PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ടാണ് എഴുതിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ്? നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്നായിരുന്നു PSCയിൽ ഓപ്ഷൻ തന്നിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് "We the people of India" അല്ലെങ്കിൽ നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. ആമുഖത്തെ പ്രിയാമ്പിൾ എന്നും പറയും കേട്ടോ. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ഇതുപോലെ പ്രീവിയസ് ചോദിച്ചതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു. എത്ര തവണ അമെൻഡ് ചെയ്തിട്ടുണ്ട്? എത്ര തവണ അമെൻഡ് ചെയ്തിട്ടുണ്ട്? ഒരു തവണയാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. എന്നാ അത് ഭേദഗതി ചെയ്തത്? 1976-ല്. 1976-ലെ എത്രാമത് ഭേദഗതിയായിരുന്നു? 42-ാമത് ഭേദഗതി. അപ്പൊ ഓർത്തു വെക്കുക, 1976-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ് ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ഇന്ന് വരെ ഒരു പ്രാവശ്യമാണ് എന്ത് ചെയ്തിട്ടുള്ളൂ? ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്ത് ഒരേ ഒരു തവണ. എന്നാ? 1976-ലെ 42-ാം ഭേദഗതി. അപ്പൊ ഭേദഗതി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മാറ്റം വന്നു എന്നല്ലേ അർത്ഥം? ഇവിടെ എന്ത് മാറ്റമാ വന്നത്? ഇവിടെ വന്ന മാറ്റം ഇതായിരുന്നു: സോഷ്യലിസ്റ്റ്, സെക്യുലർ, അതുപോലെ തന്നെ വേറൊരു വേർഡും കൂടിയുണ്ട് കേട്ടോ, ഇന്റഗ്രിറ്റി, അതായത് അഖണ്ഡത. സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി, സ്ഥിതി സമത്വവാദം, മതേതരം, അഖണ്ഡത എന്നിങ്ങനെയുള്ള മൂന്ന് വാക്കുകൾ 1976-ലെ 42-ാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്യപ്പെടുകയുണ്ടായി? ഒരു തവണ. ക്ലിയർ അല്ലേ? കിട്ടുന്നില്ലേ? മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇല്ല എന്നൊന്ന് കമന്റ് ചെയ്തേക്കും കേട്ടോ. അപ്പൊ എനിക്ക് എന്നെ ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങൾക്ക് ഏത് രീതിയിൽ മനസ്സിലാക്കി എടുക്കണമെന്ന് എനിക്കത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഈസി ആയിരിക്കും. ഇവിടെ നമ്മൾ ഒരു ഡേറ്റും കൂടി പഠിക്കണം. 1949 നവംബർ 26. എന്താണെന്ന് ഞാൻ പറയാം. 1949 നവംബർ 26 എന്ന് പറയുന്ന ഒരു ഡേറ്റ് ആണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന date. PSC with date year നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന തീയതി 1949 നവംബർ 26. എന്താ ഉൾപ്പെടുത്താൻ കാരണം?
1949 നവംബർ 26 ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിക്കുകയുണ്ടായത്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ച തീയതിയാണ് 1949 നവംബർ 26. ഇതാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള തീയതി, ഓർത്തു വെച്ചേക്കണം. അപ്പൊ നമ്മളിത് ഇവിടെ കണ്ടു, 1946 ഡിസംബർ 13 മസ്റ്റായിട്ടും പഠിക്കണം. ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു. 1947 ജനുവരി 22 ലക്ഷ്യപ്രമേയത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് അംഗീകരിച്ചു. 1976 42-ാം ഭേദഗതിയാണെന്ന് ഓർക്കുക. ഭരണഘടനയുടെ ആമുഖം ഒരേ ഒരു തവണ ഭേദഗതി ചെയ്ത ഭേദഗതിയാണെന്ന് ഓർക്കുക. 1949 നവംബർ 26 ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ചു. ഈ ഡേറ്റ് ആണ് ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ 1976 42-ാം ഭേദഗതി വരുമ്പോൾ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആരായിരുന്നെന്നറിയോ? 1976 ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രി. ഇനി ഒരു ചോദ്യം, ആമുഖം ഭരണഘടനയുടെ ഭാഗമാണോ? നമുക്കറിയാം 1960-ലെ ബെറുബെറി കേസ് അനുസരിച്ച്, 1960-ലെ ബെറുബെറി കേസ് അനുസരിച്ച് സുപ്രീം കോടതിയുടെ വിധി ഇങ്ങനെയായിരുന്നു: ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല. ഓക്കെ, ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന സുപ്രീം കോടതി വിധി 1960-ലെ ബെറുബറി കേസ് അനുസരിച്ചായിരുന്നു. എന്നാൽ 1973-ലെ കേശവാനന്ദ ഭാരതി കേസ് അനുസരിച്ച് എന്താ പറയുന്നത്? ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് എന്നാണ് സുപ്രീം കോടതി വിധി. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണോ എന്ന് ചോദിച്ചാൽ എന്താണ്? ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് അല്ലെ? 1973-ലെ കേശവാനന്ദ ഭാരതി കേസ് അനുസരിച്ച് ആമുഖം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ്. ഓർക്കുക, ബെറുബറി കേസ് ഭാഗമല്ല, കേശവാനന്ദ ഭാരതി കേസ് ഭാഗമാണ്. 1960-ലെ ബെർബറി കേസ് അനുസരിച്ച് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല. 1973-ലെ കേശവാനന്ദ ഭാരതി കേസ് അനുസരിച്ച് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ്. ഞാനിതിങ്ങനെ പറയുന്നത് എൻ്റെ ഈ സൗണ്ട് കേട്ട് തറഞ്ഞ് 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 ഉള്ളിൽ കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഒന്നും തോന്നരുത്, നിങ്ങൾക്കത് തറവാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ നിങ്ങൾ തന്നെ അവിടെ നിങ്ങൾ പോലും അറിയാതെ ഒരു റിവിഷൻ നടക്കുന്നുണ്ട്. ആ റിവിഷൻ നിങ്ങൾക്ക് നടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എടുത്ത് എടുത്ത് പറയുന്നത്. കാരണം നമ്മളിവിടെ നോട്ട്സ് ഒന്നും തരുന്നില്ലോ. നമ്മുടെ പെയ്ഡ് ക്ലാസ് ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ആപ്പിലാണെങ്കിലേ നമ്മൾ എന്തുള്ളൂ, PDF notes കൊടുക്കുന്നുള്ളൂ. ഇവിടെ നമുക്ക് PDF notes തരാൻ എനിക്ക് വേറെ മീഡിയ ഒന്നുമില്ല, വേറെ മാധ്യമങ്ങളൊന്നും വഴി എനിക്ക് നിങ്ങൾക്ക് PDF notes ഒന്നും തരാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ PDF നോട്ട്സും അതുപോലെ തന്നെ എക്സാമും ടെസ്റ്റ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത് ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ആപ്പിലാണ്. അവിടെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് സിലബസ് വൈസ് ക്ലാസ് ഒക്കെ പോകുന്നുണ്ട്. അവിടെയാണ് നമുക്ക് എക്സാമിനുള്ള സൗകര്യം, അതുപോലെ തന്നെ എന്താ പറയുന്നത് നോട്ട്സ് കിട്ടുന്നതൊക്കെ അവിടെയാണ്. ഇവിടെ ഇപ്പോൾ എനിക്കിങ്ങനെ ക്ലാസ് ലെക്ചറായിട്ട് എടുത്തു തരാനേ പറ്റുള്ളൂ, വേറെ വേറെ വഴിയൊന്നുമില്ല ചെയ്തു തരാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പഠിക്കുക. ഇനി ഇത്രയും പഠിച്ചത് ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് പറയുന്നത്. ഭരണഘടനയുടെ ആമുഖത്തെ ചില പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ചില രീതിയിൽ വിശേഷിപ്പിക്കുകയുണ്ടായി. അത് പഠിച്ചു വെക്കണം, PSC question ചോദിക്കാറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് N.A. Palkhivala. Okay, Indian ഭരണഘടനയുടെ ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി N.A. Palkhivala. N.A. Palkhivala. അപ്പൊ ഇങ്ങനെ ഓർത്താ മതി, എന്നെ തിരിച്ചറിയാൻ, എന്നെ തിരിച്ചറിയാൻ എന്ന് ഓർത്ത് വെക്കുക. ഞാൻ ഒരു ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി, ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി പറയുന്നതാണ്. എന്നെ തിരിച്ചറിയാൻ എന്ത് വേണം? കാർഡ് വേണം. അപ്പൊ എന്നെ തിരിച്ചറിയാൻ ഓർത്ത് വെക്കുക, എൻ എ തിരിച്ചറിയാൻ, എന്നെ തിരിച്ചറിയാൻ. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? N.A. Palkhivala. N.A. Palkhivala. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ ആണ്. ഓക്കെ, ഏണസ്റ്റ് ബാർക്കർ ആണ്. അപ്പൊ നമുക്കിങ്ങനെ ബാർക്കർ എന്നുള്ള പോലെ ബേക്കറി എന്ന പോലെ ഓർക്കാം. ബേക്കറി ഒക്കെ തുറക്കണമെങ്കിൽ എന്ത് വേണം? താക്കോല് വേണം അല്ലെ? ഇപ്പൊ ബേക്കറി അല്ലെ, ഏത് കടകൾ തുറക്കണമെങ്കിലും താക്കോല് വേണം. അപ്പൊ ബേക്കറി തുറക്കാൻ എന്ത് വേണം? താക്കോല് വേണം. ബാർക്കർ ബേക്കറി ആക്കി പഠിക്കുക. അപ്പൊ ബാർക്കർ താക്കോല്. അപ്പൊ ഓർത്ത് വെക്കുക, ഏണസ്റ്റ് ബാർക്കറാണ് എന്ത് ചെയ്തത്? ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത്. തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് എന്നെ തിരിച്ചറിയാൻ ആരാണ്? N.A. Palkhivala. Ernest Barker ആണ് എന്താ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിച്ചത്. അടുത്തത്, ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് KM Munshi. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് KM Munshi. അടുത്തത്, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് താക്കൂർദാസ് ഭാർഗവ. ഓക്കെ, ഠാക്കൂർദാസ് എന്നും പറയും കേട്ടോ. താക്കൂർദാസ് ഭാർഗവയാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത്. അപ്പൊ ഇത്രയും പഠിക്കുക. ഇതോടുകൂടി ഇവിടെ എന്താണ് ആമുഖത്തിന്റെ ക്ലാസ് കംപ്ലീറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ആമുഖത്തിന്റെ ക്ലാസ് കംപ്ലീറ്റ് ആയി. ഒന്ന് കുറച്ചു നേരം കണ്ണടച്ചിരുന്നൊന്ന് റിവൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിൽ ഒരു പത്രത്തിന്റെയൊക്കെ കൂടെ വരുന്ന നോട്ടീസില്ലേ, ആ നോട്ടീസിലൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കിയാൽ പറഞ്ഞ പോയിന്റ്സ് കിട്ടുന്നുണ്ടോ, ഓർമ്മയിൽ നിൽക്കുന്നുണ്ടോ എന്നുള്ളത് അതൊരു നല്ല മെത്തേഡായിരിക്കും. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം ഓരോ വർഷവും ടൈറ്റായിട്ട് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ടൈറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളും അതനുസരിച്ച് എന്ത് ചെയ്യണം? കമ്പീറ്റ് ചെയ്യാനായിട്ട് നിങ്ങളും പഠിക്കണം. മറ്റുള്ളവരുമായിട്ട് മത്സരിക്കാനായിട്ട് നിങ്ങളും തയ്യാറാവണം. ചുമ്മാ ഇരുന്നിട്ട് ഞാൻ മത്സരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? ഒട്ടും നടക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എഫേർട്ട് എടുത്തിടണം. അപ്പൊ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും പഠിച്ചിട്ടില്ലെങ്കിൽ കൂടെ കൂടിക്കോ, ബാ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പം അങ്ങനെ നമുക്ക് പഠിക്കാം. പിന്നെ ഒരു കാര്യം, ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ചാനലിൻ്റെ ലിങ്ക്, ഈ ക്ലാസ്സിൻ്റെ ലിങ്ക് മറ്റു ഉദ്യോഗാർത്ഥികളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഒരു കാര്യമുണ്ട്, ചില പിള്ളേരുണ്ടല്ലോ എനിക്ക് മാത്രം മതി, അയ്യോ ഇത് ഞാൻ വേറെ ഒരാൾക്ക് അയച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് പോകുമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്താ നമ്മൾ പറയുന്നത്, വളരെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാർ. അതൊരിക്കലും നല്ലതിനല്ല, അതൊരു നല്ല സ്വഭാവവുമല്ല. നമ്മളെപ്പോഴും ബ്രോഡ് മൈൻഡഡ് ആയിരിക്കണം അല്ലെ, വിശാല ഹൃദയമുള്ളവരായിരിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവണം. അപ്പം ഇപ്പം ഞാനിത് ഷെയർ ചെയ്യാൻ വേണ്ടി പറയല്ല, പൊതുവേ പറയുവാണ്, നമ്മുടെ ഹൃദയം എപ്പോഴും ശുദ്ധമായിരിക്കണം. അപ്പം എന്ത് ചെയ്യുക, ഈ ചാനലിലെ ലിങ്ക് നിങ്ങൾ മറ്റുദ്യോഗാർത്ഥികൾക്ക് കൂടി അയച്ചു കൊടുക്കുക. വിദ്യ നമ്മൾ കൊടുക്കും തോറും ഏറിടും എന്ന് പറയുന്നത് പോലെ അല്ലേ, എന്ന് പറഞ്ഞതുപോലെ ചാനലിലെ ലിങ്ക് ഒന്ന് എല്ലാവരിലേക്കും, നിങ്ങളുടെ ഫ്രണ്ട്സിനിടയ്ക്കും നിങ്ങളുടെ കൂടെ പ്രിപ്പയർ ചെയ്യുന്ന മറ്റു ഉദ്യോഗാർത്ഥികൾക്കിടയ്ക്കും, നിങ്ങൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ അവിടെയുള്ള നിങ്ങളുടെ സഹ കൂട്ടുകാരോടൊപ്പം സഹ ഉദ്യോഗാർത്ഥികൾക്കും കൂടി ഒന്ന് അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ നമുക്ക് ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഇതേ സമയം 7 മണിക്ക് ക്ലാസ്സുമായിട്ട് കാണാം. കാണാം മീൻസ് പഠിക്കാം, പഠിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, എന്നെ കാണുന്നതിന് വേണ്ടിയിട്ടല്ലോ. അപ്പം പഠിക്കാം നല്ല രീതിയിൽ. എന്നോടൊപ്പം ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും റാങ്ക് ലിസ്റ്റിലെത്തും. എത്തിപ്പെട്ടിട്ട പിള്ളേരുണ്ടെങ്കിൽ അവർ കണ്ടാൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുമോ, എനിക്ക് ഉറപ്പാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്പം നമുക്ക് യൂണിവേഴ്സിറ്റി LGS പ്രിലിംസിൻ്റെ ഒക്കെ പെയ്ഡ് ക്ലാസ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ വർഷം കുറേ പെയ്ഡ് ക്ലാസ് ആയിരുന്നു. അതിലൊരു 98% പിള്ളേരും പ്രിലിംസ് പാസ്സായിട്ടുണ്ട്. 98% പിള്ളേർ, നമ്മുടെ പിള്ളേർ പ്രിലിംസ് പാസ്സായി. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എനിക്ക് 2024 എന്നെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് പ്രതീക്ഷയുടെ ഒരു വർഷമാണ്. അതുപോലെ തന്നെ ക്ലാസ്സും ഡെയിലി കൊണ്ടുപോകാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എപ്പോഴും ഗുഡ് ഹെൽത്ത് ആയിട്ടിരിക്കാനും നിങ്ങളോടൊപ്പം എപ്പോഴും നിൽക്കാനുമായിട്ട് പ്രാർത്ഥിക്കുക. Thank you so much. അടുത്ത ദിവസം കാണാം. എല്ലാവരും ഇന്നത്തത് ഇന്ന് തന്നെ പഠിക്കുക കേട്ടോ. Thank you.